Bigg Boss Malayalam season സിക്സിലെ അർഹതപ്പെട്ട വിജയം എന്നാണ് ജിന്റോയുടെ വിജയത്തെക്കുറിച്ച് പ്രേക്ഷകർ ഇപ്പോൾ വിലയിരുത്തുന്നത്. ഒറ്റയ്ക്ക് നിന്ന് പോരാടി, മാത്രമല്ല അവിടെ പലരുടെയും കുത്തുവാക്കുകൾ പോലും ജിന്റോയെ ബാധിച്ചില്ലെന്നും ജിൻഡോ വിഷമപ്പെട്ട ആ നിമിഷങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വരുന്നു എന്നൊക്കെയുള്ള ഒരുപാട് കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് എടുത്തു പറയേണ്ടത് ജാസ്മിന് രണ്ടാം സ്ഥാനം പോലും ലഭിച്ചില്ല എന്നുള്ളതാണ്. ജാസ്മിൻ ആരാധകരെല്ലാം ഒരുപാട് വിഷമത്തിൽ തന്നെയാണ്. കാരണം ജാസ്മിൻ രണ്ടാമതടിക്കും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു അർജുന്റെ കുതിപ്പ്. ശ്രീതുവിന്റെ പുറത്താക്കലും സിജോയുടെ പുറത്താക്കലും ഒക്കെ അർജുന് ഗുണം ചെയ്തു. ഇവരുടെ ഫാൻസ് കൂടിയായി അർജുന്റെ ഫാൻസും കൂടി വോട്ട് ചെയ്തപ്പോൾ അർജുൻ രണ്ടാം സ്ഥാനത്തേക്ക് എത്തി. ജാസ്മിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു നടക്കാതെ പോയത്. ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ ആയിരുന്നാൽ പോലും ജാസ്മിൻ ഇത്രയും വിഷമം കാണില്ല. കാരണം ലാലേട്ടൻ വന്ന് രണ്ടുപേരെയും കൈപിടിച്ച് വേദിയിൽ കൊണ്ടുപോകുന്ന ആ നിമിഷം ജാസ്മിൻ ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു. ജിൻഡോ ജയിച്ചതിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ സന്തോഷിക്കുന്നുണ്ടായിരിക്കൂ മത്സരാർത്ഥികളിൽ. അതിൽ പ്രത്യേകിച്ചും അഭിഷേക് ശ്രീകുമാർ, ഋഷി, അൻസിബ ഇവർക്കൊക്കെ ജിൻഡോ ജയിക്കണമെന്നായിരുന്നു ആഗ്രഹം. പ്രത്യേകിച്ചും ജിൻഡോ തോക്കണമെന്ന് ആഗ്രഹിച്ച കുറച്ചു പേരുണ്ട്. റസ്മിൻ, ജാസ്മിൻ, ഗബ്രി, അപ്സര ഇവരൊക്കെ ഒരുപാട് ആഗ്രഹിച്ചു ജിൻഡോ തോക്കണമെന്ന്. തനിക്കുള്ള ക്വാളിറ്റി എങ്കിലും ജിന്റോയ്ക്ക് ഉണ്ടോ എന്നും അല്ലെങ്കിൽ എന്ത് ക്വാളിറ്റി കണ്ടിട്ടാണ് ഈ മനുഷ്യനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് വളരെ മോശം രീതിയിലാണ് അപ്സര ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിലും സംസാരിച്ചത്. ഓരോ വീഡിയോയ്ക്ക് താഴെയും ജിൻഡപ്പന് വേണ്ടിയുള്ള ആഘോഷങ്ങളാണ്. എല്ലാവരും അഭിനന്ദനങ്ങൾ കൊണ്ട് നിറയ്ക്കുകയാണ് ഇപ്പോൾ.